ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയ വീടൊക്കെ പണിത് മാറിയതിന് ശേഷം വലിയ ലോങ് വീഡിയോസ് ഒന്നും ചെയ്തില്ല. അപ്പം ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ ആലോചിച്ചപ്പോൾ എന്നാൽ ലോങ് വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്, ഞാൻ ആ ഗ്യാപ്പിലൊക്കെ കുറേശ്ശെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം ഞാൻ എല്ലാ ആഴ്ചയും ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെ ചേഞ്ച് ചെയ്യുന്ന പരിപാടിയും പിന്നെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഇതാണ് എനിക്കുള്ള ചെടികൾ. ഒത്തിരി ഒന്നും ഞാൻ ചെടികൾ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി പിന്നീട് പിന്നീടാവുമ്പോൾ നമുക്ക് കൂടുതൽ ചെടികൾ ഉൾപ്പെടുത്താം. അപ്പോൾ ഞാൻ കൂടുതലും മണി പ്ലാന്റ് ആണ് വെച്ചിട്ടുള്ളത്. ഇതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കും വെള്ളം എന്നുള്ളതല്ലാണ്ട് വേറൊന്നും ഉപയോഗിക്കലൊന്നുമില്ല. പിന്നെ ഞാൻ ഇത് ഓരോ ഗ്ലാസ്സിലാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ എന്നൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതിൽ കറുപ്പ് കാണുന്നത് നമ്മുടെ മുറ്റത്തിട്ടായിരുന്ന മെറ്റലാണ് കേട്ടോ. പിന്നെ ഈ വെളുത്ത് കാണുന്നത് ഇവിടെ ഇച്ചായൻ ആ ഒരു ഭാഗത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടിരിക്കുന്ന വൈറ്റ് കളറിലുള്ള പെബിൾസ് ആണ്. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്ത് കിടക്കണ കാണുമ്പോൾ നല്ല രസമല്ലേ. എനിക്കിങ്ങനെ വേറെ ഐഡിയകളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പൊ ഞാൻ വെറുതെ എൻ്റെ ഒരു ഐഡിയയിൽ അങ്ങ് ചെയ്തതാണ്. ഓക്കെ, അപ്പൊ ഞാൻ എങ്ങനെ ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഇതിങ്ങനെ പിടിച്ചിട്ട് ഈ വെള്ളം ഞാൻ കളയും. വെള്ളം കളഞ്ഞിട്ട് ഞാനിതിൽ അടുത്ത് വെള്ളം ഫില്ല് ചെയ്യുക ചെയ്യാറ് കേട്ടോ. ഇതിൽ വേറെ അഴുക്കുകൾ കാര്യങ്ങളൊന്നുമില്ല, പൊടിഞ്ഞു വരാനോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ല. പിന്നെ ഇപ്പോഴാണിത് ഈ ചൂട് കൂടുതലായതുകൊണ്ട് ഇലയൊക്കെ ഇങ്ങനെ വാടി പോകുന്നുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് കളയും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടതേ, കാണാമോ നിങ്ങൾക്ക്? വേരൊക്കെ ഇറങ്ങി ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, നിറച്ച് കഴിഞ്ഞിട്ട് ഈ നനഞ്ഞ തുണിയാണിത്, ഇത് വെച്ച് ഇതിൻ്റെ ഇലയൊന്നിങ്ങനെ തുടച്ചു കൊടുക്കും, പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ എൻ്റെ ഒരു ഗ്ലാസ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. ഇനി ഇത് എന്ത് ചെടി, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ഞങ്ങൾ നേരത്തെ താമസിച്ച വാടകയ്ക്ക് വീട് പണിയുടെ സമയത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിൻ്റെ അടുത്തുള്ള ഷിജി ചേച്ചി തന്ന ചെടിയാണ് കേട്ടോ. ഇത് മണ്ണിൽ നടാൻ നമുക്ക് ഇങ്ങനെ വെള്ളത്തിലും വെക്കാം.
എനിക്ക് പൊതുവെ ചെടികളോടൊന്നും അങ്ങനെ അത്ര താല്പര്യമില്ല. എന്നാലും ഒരു പുതിയ വീടൊക്കെ ആകുമ്പോൾ കുറച്ച് ചെടിയൊക്കെ വേണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ എനിക്ക് താല്പര്യം പച്ചക്കറിയോടാണ്. പച്ചക്കറികൾ നടാനും അതുണ്ടാകുന്നത് കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നേ പിന്നെ കുറേ മുളകിൻ്റെ തൈയും തക്കാളി, വെണ്ട, വഴുതന എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫിറോസ് ചുറ്റിപ്പാറയുടെ പൊന്നാങ്കണ്ണി ചീരയുടെ തൈയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ജർജറിൻ്റെ സീഡും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും നട്ട് അത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ വേറെ ഒരു ദിവസം ചെയ്യാം കേട്ടോ.
അങ്ങനെ ദേ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഇല വാടിയതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ സ്ഥലത്ത് എടുത്ത് വെക്കുക എന്നുള്ളതാണ് പരിപാടി. അപ്പോൾ എൻ്റെ ഒരു മണി പ്ലാന്റ് ചൂട് ഭയങ്കര കൂടുതലല്ലേ, അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരെണ്ണം ഇല അങ്ങ് വാടിപ്പോയി. ബാക്കിയെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടേ ഗ്ലാസ്സിൽ. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ചെടിയൊക്കെ നടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സുകളിലൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ദേ ഇതൊക്കെ ഞാൻ ആ ഒരു വൈറ്റും ബ്ലാക്കും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ നോക്കിയേ. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ ആണെങ്കിൽ മറ്റേ പാവക്കുട്ടീനെയൊക്കെ കയറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇത്രയും വലുതായതിനു ശേഷം എന്നാ പാവക്കുട്ടിയൊന്നുമില്ല. പിന്നെ അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ വെള്ളം കുറയുമ്പോൾ ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കും. ഇത് ഞാൻ കുറച്ച് TV സ്റ്റാൻഡിൻ്റെ അവിടെ രണ്ടെണ്ണം വെക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ ഈ ഭാഗത്തായിട്ടാട്ടോ വെക്കുന്നത്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റും കൂടി ഇതിൻ്റെ കൂടെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നുള്ളത്. സംഭവം വേറൊന്നുമല്ല, എൻ്റെ ചേച്ചി നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കാനഡയിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മുഖത്ത് നിറയെ പിമ്പിൾസ് ആയിരുന്നു. അപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം ഇവിടെ ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് അവൾ കാണാൻ പോയപ്പോൾ തിരിച്ചിറങ്ങി വന്ന വഴിക്ക് അവിടെ ഒരു ആയുർവേദ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ മുഖക്കുരുവും കറുത്ത പാടൊക്കെ മാറാനായിട്ടൊരു സോപ്പിൻ്റെ പരസ്യം കണ്ടു. അങ്ങനെ അവളും അമ്മച്ചിയും വാങ്ങിച്ച് ഉപയോഗിച്ചു. അമ്മച്ചിയുടെ മുഖത്ത് ഇവിടെ ഇങ്ങനെ കരിമംഗല്യം പോലെ സൺബേൺ അടിച്ചിട്ടാണ് എന്താന്ന് ഇവിടെ ഇങ്ങനെ കറുത്ത പാട്. ഇപ്പോൾ ഒരുവിധം ഒട്ടുമിക്ക പ്രായമായ ആളുകളുടെയും ഫേസിലുണ്ടാവില്ല ഇങ്ങനെ ഒരു കറുത്ത പാടൊക്കെ. അപ്പോൾ അതൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വാങ്ങിച്ച അമ്മയും ചേച്ചി ഉപയോഗിച്ച് നോക്കി, നല്ല എഫക്റ്റീവായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അമ്മച്ചിയുടെ ആ കറുത്ത പാടൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. ചേച്ചിയുടെ മുഖക്കുരുവിൻ്റെ ആ ഒരു കുരു വന്നതിൻ്റെ പാടും പിന്നെ കുരുക്കളൊക്കെ നല്ല കുറവുണ്ട്. അപ്പോൾ ഇച്ചായൻ്റെ മുഖത്ത് ഈ ഭാഗത്തായിട്ട് ഇതുപോലെ തന്നെ കറുത്ത കുറച്ച് പാടുകളുണ്ട്. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്യാൻ കരുതിയിട്ടാട്ടോ ഞാൻ ഇത് വാങ്ങിച്ചത്. ഇതിൻ്റെ പേര് ഫെയർനെസ് മാജിക് എന്നാണ് കേട്ടോ. ഈ സോപ്പിൻ്റെ പേര് ഫെയർനെസ് മാജിക്, പ്യൂർലി ആയുർവേദിക് ആയിട്ടുള്ളൊരു സോപ്പാണ്. ഫേഷ്യൽ സോപ്പ് എന്നാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 40 രൂപയാണ്. ഇത് ഉണ്ടാക്കുന്നത് കാഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലമാണ്, Kanjoor. Fairness magic Ayurvedics Kanjoor PO. Ingredients എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ multani mitti, talcum powder, perfume, coconut oil, neem, രക്തചന്ദന, wild turmeric, ഇത്ര ഐറ്റമാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പ്യൂർലി ആയുർവേദിക് തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ മുഖക്കുരു ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ട്, മുഖത്ത് എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ട് എന്നുള്ളവർ, ഇതിപ്പോൾ നമ്മൾ നോർമൽ ഒരു ഫേസ് വാഷ് വാങ്ങാൻ തന്നെ 75 രൂപയാവും. ഇതാകുമ്പോൾ സോപ്പിന് 40 രൂപയുള്ളൂ. ഇതൊരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇത് കണ്ട് ഉപയോഗിച്ചപ്പോൾ റിസൾട്ട് കിട്ടിയതുകൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കരുതി.
അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ബൈ.